വലിയ ടൈപ്പ് ചെതലാട്ടോ, കണ്ടില്ലേ? അപ്പം വലുതാകുമ്പോൾ കിഡിലം കളറാവും. എല്ലാവരും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ. ഹലോ ഫ്രണ്ട്സ്, Thani Nadan വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെതൽ കൾട്ടിവേഷൻ വീഡിയോ ഒരു പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് ക്ലാഷും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് എല്ലാവർക്കും എന്താ പറയുക കാണാൻ പറ്റിയില്ല. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നു. രണ്ടാമത്തെ വീഡിയോ കേട്ടോ ഈ കാണുന്നത്. അതായത് നമ്മൾ ചെതലിനെ കൾട്ടിവേഷൻ ചെയ്ത് നമ്മൾ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പറ്റില്ല ചെറിയൊരു വീഡിയോ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, നമ്മൾ ചെതൽ കൾട്ടിവേഷൻ ചെയ്യുമ്പോൾ ഇത് കുറേ ആൾക്കാർ ഈ കാര്യങ്ങൾ ചെയ്തിട്ട് വിജയിച്ചിട്ടില്ല പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്താണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോൻ്റെ കൂടെ തന്നെ പറയും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ മഴയൊക്കെ പെയ്തിട്ടോ അതിൽ കുറച്ചൊക്കെ ചെതൽ ലേശം ഡൗൺ ആയി പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും ചെതലിനെ കാണിച്ചു തരാൻ നമുക്ക് സക്സസ്ഫുൾ ആണ്. പിന്നെ മുന്നേ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതാ കണ്ടില്ലേ, അപ്പോൾ തന്നെ ആൾക്കാരുടെ വന്ന് ചിക്കി ചൈഞ്ഞ് ഇതാക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് വേഗം വീഡിയോ എടുക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിലവിൽ നമ്മൾ ഗ്രീൻ നെറ്റിലാണിതാ. നമ്മളെ കോഴിക്കുഞ്ഞന്മാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊരു ബ്ലാക്കും റെഡും കളറുള്ള പൂവൻകുട്ടി കേട്ടോ. അപ്പം വലുതാകുമ്പോൾ കിഡിലം കളറാവും. എല്ലാവരും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചുള്ള അടുപ്പിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ബ്ലാക്കും അതുപോലെ തന്നെ ഈ റെഡും കാണുമ്പോൾ വിചാരിക്കും ആ ഒരു ബ്ലാക്കിലേക്കും വരുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, അത് വലുതാകുമ്പോൾ കിഡിലം കളറാവും. അത് നമുക്ക് പിന്നെ പറയാം. ഇപ്പോൾ നമ്മളുടെ ചെതലിതാ എന്തായി എന്നുള്ളത് അറിയാൻ ഇതിന് മുന്നേ ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു, അന്നുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ ജസ്റ്റ് എന്താ പറയുക നമുക്ക് വേണ്ടിയിട്ടൊന്ന് തുറക്കുകയാണ്. പിന്നെ വെച്ചാൽ കോഴിക്കുഞ്ഞുങ്ങൾ ഇതിനകത്തുള്ളത് കൊണ്ട് ഇവന്മാർ എപ്പോഴും വന്ന് തിന്നും. കണ്ടില്ലേ, നല്ല വലിയ ടൈപ്പ് ചെതലാട്ടോ, കണ്ടില്ലേ? അപ്പോൾ ആയി വരുന്നുണ്ട്. ഇതൊക്കെ അതൊക്കെ തിന്ന് തീർന്നു പോയിട്ടോ. നമ്മളിതാ എന്താ വെച്ചാൽ ഇവിടെ മഴയും പെയ്ത് അതിലാണ് പറ്റിച്ച്, അതുകൊണ്ടാണ് പോയത് സംഭവം എണീച്ചിട്ട്. അതിൻ്റെ അടിയിലൊക്കെ എല്ലാവരും ഉണ്ട്. ഇതാ ആ ഓടി പോകുന്നത് കണ്ടില്ലേ, ഇതാ അതാ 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 അതിനകത്ത് കൂടെ ഓടി കിടക്കുന്നത് കാണാണ്ടില്ലേ. ചെറിയ തോതിലുള്ളൂ, പക്ഷേ ഇത് കറക്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഇതിനകത്തുനിന്ന് ഇങ്ങനെ വന്ന് പിടിച്ച് തിന്നുന്നുണ്ട് ചെതലിനെ. അപ്പോൾ 2 ദിവസമൊക്കെ തുറന്നിട്ട സമയത്തൊക്കെ നല്ലോണം വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെതലിൻ്റെ പുറ്റും കാര്യങ്ങളൊക്കെ ഇതൊക്കെ എന്നിട്ട് പിന്നെ രണ്ടാമത് വെച്ച് കൊടുത്താണ് തട്ടിത്തെറിപ്പിച്ചിട്ടിട്ട്. അപ്പോൾ അവിടെ കണ്ടില്ലേ ചേരിയൊക്കെ അത് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചെതൽ സംഭവം കറക്റ്റായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഒരു ചേരി ഇത് അവിടെ കിടക്കണം. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് ചെതലുണ്ട്. മഴ പെയ്തിട്ട് ഇങ്ങനെ ആയിപ്പോയതാ. അപ്പോൾ ഇത് നമ്മൾ വീഡിയോ മുൻകൂറിയായിട്ട് എടുത്ത് വെച്ചതുമില്ല. അപ്പം കണ്ടില്ലേ, നമ്മളിങ്ങനെ ചെതൽ ഈ സാധനം ചേരി ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായും ചെതലുണ്ടാവും. അപ്പോൾ ചെതലിൻ്റെ ഒരു സാന്നിധ്യമുള്ള സ്ഥലമാണ്. അപ്പോൾ അതിന് ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെച്ച് 3 ദിവസമോ 4 ദിവസമോ കൊണ്ടൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കോണമെന്നില്ല, ഒരാഴ്ചയൊക്കെ കഴിയണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം നനച്ചു കൊടുക്കുക. പിന്നെ തീരെ ഉണ്ടാവാത്ത സ്ഥലത്താണെങ്കിൽ ഇച്ചിരി കാർഡ്ബോർഡിൻ്റെ കഷ്ണം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചേരി വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ ഉണ്ടായിക്കോളും. പക്ഷേ അതിന് ഉത്തമ ഉദാഹരണമാണ്, നല്ല തെളിവാണ്. കണ്ടില്ലേ, ഇനി ചുറ്റുവട്ടം കണ്ടാൽ അറിയാം, ഇവർ ചിക്കിയിട്ടുള്ള അവിടെ ഇതാ ഇവിടെയും വെച്ചിട്ടുണ്ടായിരുന്നു 2 സ്ഥലത്ത്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇങ്ങനെ വന്ന് ചെക്ക് ചെയ്യും, അവർ വന്ന് ചെയ്യും. കണ്ടില്ല, ചെതലിനെ പിടിച്ച് തന്ന്. അപ്പോൾ അതിനകത്ത് വന്ന് അങ്ങനെ ഓരോരുത്തർ വന്ന് ഇതാക്കും. ബാ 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 ബാ.
അപ്പോൾ നമ്മൾ നീക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മട്ടലിനടിയിലൊക്കെ ദാ കുറേ ചെതലുകളുണ്ട്. അപ്പോൾ നീക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് കഴിച്ചോളും. അപ്പോൾ അതാണ്. പക്ഷേ കുറഞ്ഞ അംശത്തിലേ കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഒരുപാടുള്ളത് കാണിക്കാൻ പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞില്ലേ, കാര്യങ്ങൾ ഇങ്ങനെയാണ്. കോഴികൾ ഇവിടെ ഇതാ ഈ കൂട്ടിനുള്ളിൽ തന്നെ ഉള്ളതുകൊണ്ട് ഇവരിടയ്ക്കിടയ്ക്ക് വന്ന് ചിക്കി ചാഞ്ഞ് ചിക്കി ചാഞ്ഞ് കഴിക്കും. പക്ഷേ അതുകൊണ്ട് ഒരു ചെതൽ പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടി എടുത്താട്ടത്. ചെതലുണ്ടായത് കണ്ടിട്ടില്ലേ? അപ്പോൾ കറക്റ്റായിട്ട് ഉണ്ടാവും, ഉണ്ടാവായൊന്നുമില്ല. പറഞ്ഞ കാര്യം കീപ്പ് ചെയ്യുക. 2 ദിവസം 3 ദിവസം 5 ദിവസം കൊണ്ടുണ്ടാവില്ല. കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യാതെ വെക്കുക, മൂടി വെക്കുക, ഇടയ്ക്കിടയ്ക്ക് നനച്ച് കൊടുക്കുക. പിന്നെ കാർബോർഡോ അതുപോലത്തെ കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. ഇതാ അതിനിടയെ പോയി പിടിക്കുന്നത്. അതാ കിട്ടി. അപ്പോൾ അതാണ് ഇവരെ പരിപാടി. അപ്പോൾ വെച്ചാൽ ഇവിടെ ഒരുപാടുണ്ടാകാൻ കഴിയില്ല. എന്ന് വെച്ചാൽ കുറച്ചിച്ച് കുറച്ചുണ്ടാവും. ഒരു ദിവസം പോലും കുറച്ചിച്ച് കുറച്ച് കഴിക്കാനുണ്ടാവും. ഇനിയിപ്പോൾ നാളെ ആകുമ്പോഴത്തേക്ക് കൂട്ടി കയറ്റി കഴിഞ്ഞാൽ രാത്രി ആകുമ്പോഴത്തേക്ക് ഇവർ പിന്നെ ഉണ്ടായി വരും. അപ്പോൾ അതിനുള്ളിലേക്ക് പോകും. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യും, നേരം വെളുക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളത് കുറച്ച് കുറച്ച് വെച്ച് അവർക്ക് കിട്ടും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ചിക്കൽ തുടങ്ങിയിട്ടതാ. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് സെറ്റായിക്കോളും. ഈ ചെതൽ എന്ന് പറഞ്ഞൊരു പ്രോട്ടീൻ റിച്ച് ഫുഡാണ്. അതുകൊണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. കണ്ടില്ലേ, അടുത്ത് പോയാൽ പോയി വെച്ചിട്ടോ പോയി നോക്കാത്ത. അത് നന്നായിട്ട് തിന്നാൻ കിട്ടുന്ന സെറ്റപ്പ് അവിടെ ഉണ്ട്. ഞാൻ അവിടെ മാറി നിന്നാൽ ചിലപ്പം മുകളിലുള്ളവരൊക്കെ അങ്ങോട്ട് വരും. അവിടെയൊക്കെ ചില പൊതുവേ സൈഡിൽ കൂടെ ഉള്ളിടത്തുനിന്ന് അവരിങ്ങനെ ചിക്കിപ്പെറുക്കി കഴിക്കുന്നുണ്ട്. ഒരുവിധം എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ചിക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? നമ്മളൊന്ന് മാറിയപ്പോൾ എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. ഇനി അവിടെ നിന്നപോലെ ചിക്കി പെറുക്കി കഴിച്ച് സെറ്റായിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് ചെതൽ കൾട്ടിവേഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട, കുറച്ച് ടൈം എടുത്തേ ഉണ്ടാവുകയുള്ളൂ നമ്മൾ കൃത്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ. പക്ഷെ ഉണ്ടായി കഴിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ ഹാർഡ് വുഡ് പാടില്ല. ഇതുപോലത്തെ സോഫ്റ്റ് ചേരി മട്ടൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കും. ചെതലിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം അതാണ്. ഏറ്റവും കൂടുതൽ അവർക്ക് എന്താ പറയുക, തിന്ന് തീർക്കാൻ പറ്റുന്ന സാധനം അതായതുകൊണ്ട് അവർ അതായിരിക്കും കൂടുതലായിട്ട് ഉപയോഗിക്കുക. പെട്ടെന്ന് ചെതലുണ്ടാവുകയും ചെയ്യും. അല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ എന്തൊക്കെയോ അതൊന്ന് പിടിക്കുന്നുണ്ട്, അത് പോയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെതലുണ്ടാക്കി നമുക്ക് സക്സസ്ഫുൾ ആണ് കേട്ടോ. അതിപ്പോൾ എല്ലാവരിലേക്കും എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.